ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകാദശോऽധ്യായ. ശ്രീശുക ഉവാച. ശ്രുത്വേഹിതം സാധു സഭാസഭാജിതം മഹത്തമാഗ്രണ്യ ഉരുക്രമാത്മന യുധിഷ്ഠിരോ ദൈത്യപതേർമുദായുധ പപ്രച്ഛ ഭൂയസ്തനയം സ്വയംഭുവ. യുധിഷ്ഠിര ഉവാച. ഭഗവൻ ശ്രോതുമിച്ഛാമി നൃണാം ധർമ്മം സനാതനം വർണ്ണാശ്രമാചാരയുതം യത്പുമാൻ വിന്ദതേ പരം. ഭവാൻ പ്രജാപതേ സാക്ഷാദാത്മജ പരമേഷ്ഠിന സുതാനാം സമ്മതോ ബ്രഹ്മം സ്തപോ യോഗസമാധിഭി. നാരായണപരാ വിപ്രാ ധർമ്മം ഗുഹ്യം പരം വിദു കരുണാ സാധവ ശാന്താസ്ത്വദ്വിധാ ന തഥാ പരേ. നാരദ ഉവാച. നത്വാ ഭഗവതേ ജായ ലോകാനാം ധർമ്മഹേതവേ വക്ഷ്യേ സനാതനം ധർമ്മം നാരായണമുഖാശ്രുതം. യോവതീര്യാത്മനോംശേന ദാക്ഷായണ്യാം തു ധർമ്മത ലോകാനാം സ്വസ്ഥയേധ്യാസ്തേ തപോബദരികാശ്രമേ. ധർമ്മമൂലം ഹി ഭഗവാൻ സർവവേദമയോ ഹരി സ്മൃതം ച തദ്വിദാം രാജന്യേന ചാത്മാ പ്രസീദതി. സത്യം ദയാ തപശൗചം തിദിക്ഷേക്ഷാശമോദമ അഹിംസാ ബ്രഹ്മചര്യം ച ത്യാഗസ്വാധ്യായ ആർജവം സന്തോഷസമദൃക്സൈവ ഗ്രാമ്യേഹോ പരമശനേയം നൃണാം വിപര്യയേ ഹേക്ഷാ മൗനമാത്മവിമർശനം. അന്നാദ്യാദേ സംവിഭാഗോ ഭൂതേഭ്യശ്ച യഥാർഹത തേഷു ആത്മദേവതാ ബുദ്ധിഃ സുതരാം നൃഷു പാണ്ഡവ. ശ്രവണം കീർത്തനം ജാസ്യ സ്മരണം മഹതാം ഗതേ സേവേദ്യാവനതിർദാസ്യം സഖ്യമാത്മസമർപ്പണം. നൃണാമയം പരോ ധർമ്മः സർവേഷാം സമുദാഹൃത ത്രിംശല്ലക്ഷണവാൻ രാജൻ സർവാത്മായേന തുഷ്യതി. സംസ്കാരായ വിച്ഛിന്നാ സദ്വിജോജോ ജഗാദയം ഇജ്യാധ്യയന ദാനാനി വിഹിതാനി ദ്വിജന്മനാം ജന്മകർമാവദാതാനാം ക്രിയാശ്ചാശ്രമചോദിതാഃ. വിപ്രസ്യാധ്യയനാദീനി ഷഡന്യസ്യാ പ്രതിഗ്രഹ രാജ്ഞോ വൃത്തിപ്രജാഗോപ്തുരവിപ്രാദ്വാ കരാദിഭി. വൈശ്യസ്തു വാർത്താവൃത്തിശ്ച നിത്യം ബ്രഹ്മകുലാനുഗ ശൂദ്രസ്യ ദ്വിജശുശ്രൂഷാ വൃത്തിശ്ച സ്വാമിനോ ഭവേത്. വാർത്താ വിചിത്രാശാലീനയാ യാവര ശിലോഞ്ചനം വിപ്രവൃത്തിശ്ചതുർധേയം ശ്രേയസീ ചോത്തരോത്തരാ ജഘന്യോ നോത്തമാം വൃത്തിമനാപതി ഭജേന്നര. ഹൃദേ രാജന്യമാപൽസു സർവേഷാമപി സർവശ ഹൃതാമൃതാഭ്യാം ജീവേദാമൃതേന പ്രമൃതേന വാം സത്യാനൃതാഭ്യാം ജീവേദ നശ്വവൃത്യാ കഥഞ്ചന. ഹൃതമുഞ്ചശിലം പ്രോക്തമമൃതം യദയാചിതം മൃതം തു നിത്യയാജ്ഞാ സ്യാൽ പ്രമൃതം കർഷണം സ്മൃതം. സത്യാനൃതം തു വാണിജ്യം ശവൃത്തിർനീചസേവനം വർജയേൽ താം സദാ വിപ്രോ രാജന്യശ്ച ജുഗുപ്സിതാം. സർവവേദമയോ വിപ്രഃ സർവദേവമയോ നൃപാം. ശമോദമസ്തപഃ ശൗചം സന്തോഷക്ഷാന്തിരാർജവം ജ്ഞാനം ദയാച്യുതാത്മത്വം സത്യം ച ബ്രഹ്മലക്ഷണം. ശൗര്യം വീര്യം ധൃതിസ്തേജസ്ത്യാഗാത്മജയക്ഷമാ ബ്രഹ്മണ്യതാ പ്രസാദശ്ച രക്ഷാ ച ക്ഷത്രലക്ഷണം. ദേവഗുർവച്യുതേ ഭക്തിസ്ത്രിവർഗപരിപോഷണം ആസ്തിക്യമുദ്യമോ നിത്യം നൈപുണം വൈശ്യലക്ഷണം. ശൂദ്രസ്യ സന്നതിശൗചം സേവാ സ്വാമിന്യമായയാ അമന്ത്രയജ്ഞോ ഹ്യസ്തേയം സത്യം ഗോവിപ്രരക്ഷണം. സ്ത്രീണാം ജപതി ദേവാനാം തच्छുശ്രൂഷാനുകൂലത തദ്ബന്ധുഷ്വനുവൃത്തിശ്ച നിത്യം തദ്വ്രതധാരണം. സമ്മാർജനോപലേപാഭ്യാം ഗൃഹമണ്ഡലവർത്തനീയ സ്വയം ച പണ്ഡിതാ നിത്യം പരിമൃഷ്ടപരിച്ഛദ. കാമൈരുച്ചാവജൈ സാധ്വേ പ്രശ്രയേണ ദമേന ച വാക്യൈः സത്യൈ പ്രിയൈ പ്രേംണാ കാലേ കാലേ ഭജേത്പതിം. സന്തുഷ്ടാലോലുപാദക്ഷാ ധർമ്മജ്ഞാ പ്രിയസത്യവാക് അപ്രമത്താ ശുചിസ്നിഗ്ധാപതിം ത്വപതിതം ഭജേൽ. യാപതിം ഹരിഭാവേന ഭജേൽ ശ്രീരിവ തത്പരാ ഹര്യാത്മനാ ഹരേർലോകേ പത്യാ ശ്രീരിവ മോദത്തെ. വൃത്തിഃ സങ്കരജാതീനാം തത്തത്കുലകൃതാ ഭവേൽ. അചൗരാണാമപാപാനാം അന്ത്യജാൻ ദേവസായിനാം പ്രായസ്വഭാവവിഹിതോ നൃണാം ധർമ്മോ യുഗേ യുഗേ. വേദദൃഗ്ഭിസ്മൃതോ രാജൻ പ്രീത്യജേഹ ച ശർമ്മകൃത് വൃത്യാ സ്വഭാവകൃതയാ വർത്തമാനസ്വകർമ്മകൃത് ഹിത്വാ സ്വഭാവജം കർമാശനൈർനിർഗുണതാമിയാൽ. ഉപ്യമാനം മുഹുക്ഷേത്രം സ്വയം നിർവീര്യതാമിയാൽ. ന കൽപ്പതേ പുനഃസൂത്യൈ ഉപ്തം ബീജം ച നശ്യതി. ഏവം കാമാശയം ചിത്തം കാമാനാമതിസേവയാ വിരജ്യേത യഥാ രാജന്നാഗ്നിവൽക്കാമബിന്ദുഭി. യസ്യ യല്ലക്ഷണം പ്രോക്തം പുംസോ വർണ്ണാഭിവ്യഞ്ജകം യദന്യത്രാപി ദൃശ്യേത തത്തേനൈവ വിനിർദിശേൽ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ യുധിഷ്ഠിരനാരദസംവാദേ സദാചാരനിർണയോ നാമ ഏകാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ.